Hi, welcome to Tips for Happy Life. നമ്മുടെ വീട്ടിലൊക്കെ തീർച്ചയായും വെച്ചുപിടിപ്പിക്കേണ്ട ഒന്നാണ് മുരിങ്ങ. Vitamin A, B, C, D എന്നിവ കൂടിയ അളവിൽ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. കാഴ്ച സംബന്ധമായ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും കാൽസ്യത്തിൻ്റെ കുറവുള്ളവരും മുരിങ്ങയില പതിവായി ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. മുരിങ്ങയില ഉപയോഗിച്ച് രുചികരമായൊരു തോരൻ ഉണ്ടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് വഴറ്റുക. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും വറ്റൻമുളക് ചതച്ചതും കറിവേപ്പിലയും, കറിവേപ്പില വേണമെന്നുള്ളവർക്ക് മതി, മുരിങ്ങയില ആയതുകൊണ്ട് നിർബന്ധമില്ല. തേങ്ങയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റി ഒരല്പം വെള്ളം ചേർത്ത് കുടഞ്ഞ് മൂന്ന് മിനിറ്റ് ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് അഞ്ച് മിനിറ്റ് ഇളക്കുക. മുരിങ്ങയില അരിയണമെന്നും നമ്മുടെ നിർബന്ധമില്ല. വലിയ മുരിങ്ങയിലയാണെങ്കിൽ അരിയുന്നതായിരിക്കും കുറച്ച് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. മുരിങ്ങയില ചേർത്ത ശേഷം അടച്ചു വയ്ക്കരുത്. അങ്ങനെ വെച്ചാൽ വെള്ളം വീണ് കുഴഞ്ഞു പോകാനിടവരും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഗുണകരവുമാണ്. മുരിങ്ങയിലയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ഈ മുകളിൽ പറഞ്ഞതിനേക്കാളും ഒരുപാട് ഇനിയും ഗുണങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണത്തിൻ്റെ ഭാഗമായി മുരിങ്ങയില ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ ഒരറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ.